ഈ തിരുവൾത്താരയിൽ അമ്മ മാതാവിൻ്റെ ഈശോൻ്റെയും കൂടെ നിന്ന് ഈ സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ചതിനടുത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇതിനു മുമ്പും ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഈശോ മാതാവും കൂടെ എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ നടത്തി തന്നിട്ടുണ്ട്. ഞാൻ 6/7/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ലാലി ജെയിംസ്. ഞാൻ പള്ളുരുത്തി സെയിൻറ്റ് ലോറൻസ് ഇടവകയിൽ നിന്നും വരുന്നു. ഇന്ന് ഞാൻ 13-ാമത്തെ പുതുക്കിയാണ് ഇവിടെ നിൽക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇത്ര പ്രാവശ്യം പുതുക്കാനും ആ വിശുദ്ധിയിൽ ജീവിക്കുവാനും ദൈവം എന്നെ ഇടവരുത്തി എന്നുള്ളതാണ്. ഉടമ്പടി എടുത്താൽ നമ്മളെ ഭൗതിക ആവശ്യമല്ല, ആത്മീയമായി ഒത്തിരി വളരാൻ സാധിച്ചു. കാരണം എല്ലാ ദിവസവും മിക്കവാറും അരമണിക്കൂർ ബൈബിള് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒരു പുണ്യവും. കൂടാതെ എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോകുവാനും പറ്റുന്നുണ്ട്. ഈശോ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. കാരണം ഉടമ്പടി എന്നത് തമ്പുരാനോട് ഒരു ഉടമ്പടി ചെയ്തിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടെ നിന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. അതെ, തമ്പുരാൻ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നിമിഷമാണ്. ഈ അൾത്താരയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും നിങ്ങളോട് പങ്കുവയ്ക്കുവാനും തന്ന അനുഗ്രഹം. ഈശോയുടെ 10 വർഷമായി ഒരു വീടില്ലാഞ്ഞിട്ട് ഞാൻ ഈശോയോട് വീടിനെ പറ്റി ഒരു വീട് ഒരുക്കി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഉടമ്പടിയിൽ വെക്കാൻ പറ്റണില്ല. കാരണം പല പല നിയോഗങ്ങൾ, മക്കൾ പഠിക്കുകയാണ്, മക്കളുടെ ജോലി, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ജൂൺ മാസം ഞാൻ പുതുക്കിയപ്പോഴേക്കും ഞാൻ ഒരു ഭവനത്തിന് വേണ്ടി ഈശോനോട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊരു 2 മുറിയുള്ളൊരു ഭവനം ഒരുക്കി തരണേന്ന് പ്രാർത്ഥിച്ച്. പക്ഷേ 3 മുറിയുള്ള ഒരു നല്ലൊരു വീട് തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ച്. കാരണം ജൂൺ എന്ന് പറഞ്ഞാൽ ജൂൺ കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഒക്ടോബറിൽ ഞാൻ ജപമാല റാലിക്ക് പങ്കെടുത്ത് നവംബറിൽ ഞങ്ങൾ വീടും സ്ഥലവും പോയി കണ്ട് ഫസ്റ്റ് ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് ആ ആഴ്ചയിൽ തന്നെ ഞങ്ങൾ അഡ്വാൻസും കൊടുത്ത് ഡിസംബർ 27-ാം തീയതി ഞങ്ങൾ വെഞ്ചരിച്ച് വീട്ടിലേക്ക് താമസം മാറ്റി. ഇത് വലിയൊരു അത്ഭുതമാണ്. കാരണം നമ്മൾ എത്ര വർഷമായി മാതാ വീടിന് വേണ്ടി ചോദിക്കുന്നു, പക്ഷേ നിയോഗം വെച്ചിട്ടില്ല. ജൂൺ മാസം നിയോഗം വെച്ച് ഡിസംബറിൽ വീട് കയറി താമസിച്ചു. പിന്നെ കൂടാതെ ജപമാല റാലിയിൽ കഴിഞ്ഞ വർഷവും പങ്കെടുത്ത്, ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷവും പങ്കെടുത്ത്, കഴിഞ്ഞ ഒക്ടോബറിലും എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ പറ്റി. ജപമാല റാലിയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ നിയോഗങ്ങൾക്ക് കൂടുതൽ ഇത് കൊടുക്കാതെ യുവജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. കാരണം എൻ്റെ മോള് ജർമ്മനിയിലാണ്, അവൾ ഒറ്റക്കാണ് താമസിക്കണത്. എൻ്റെ മോനാണെങ്കിൽ ഹൈദരാബാദിലാണ്. വിശുദ്ധിയില്ലാത്ത ജീവിതമാണ് ഇന്ന് നമ്മൾ എല്ലാവരും ജീവിക്കണത്, കുഞ്ഞുമക്കൾ. ഞാനൊരു കാറ്റക്കിസം ടീച്ചറാണ് കേട്ടോ.
ഒരു കാറ്റഗിസം ടീച്ചറാണ്. ഇപ്പം 2 വർഷമായിട്ട് HM ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ വിശുദ്ധിയില്ലാത്ത മക്കളുടെ ജീവിതവും ആ ഒരു വിഷമമൊക്കെ കണ്ടു കഴിയുമ്പം എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ ഈ ജപമാല റാലിയിൽ എൻ്റെ നിയോഗങ്ങൾ ഒന്നും തന്നെ ഞാൻ മെൻഷൻ ചെയ്തില്ല. ഞാൻ പറഞ്ഞു, ഈശോയെ, കുഞ്ഞുമക്കൾ വിശുദ്ധിയിൽ ജീവിക്കാൻ നീ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് അറ്റം വരെ ഞാൻ ജപമാല റാലി ചൊല്ലി മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ച. പക്ഷേ എൻ്റെ കാലിൻ്റെ വിരലിൻ്റെ താഴത്ത് നല്ലൊരു മുറിവുണ്ടായിരുന്നു. 3 വർഷമായിട്ട് നല്ല വേദനയാണ്. വേദനയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്ലഡ് വരും. ഡോക്ടറിനെ കൊണ്ട് കാണിച്ചിട്ട് ഡോക്ടർ മരുന്ന് തന്നിട്ട് ഒരു കുറവുമില്ല. പിന്നെ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പറിച്ചു കഴിയുമ്പം ആണിയാണെങ്കിൽ അതിങ്ങനെ പറിച്ചു കഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞ് അത് 5 വാങ്ങിച്ചു വെച്ചു, പിന്നെയും 5 എണ്ണം വെച്ചു, എന്നിട്ടും ഒരു കുറവില്ലായിരുന്നു. പക്ഷേ ഈ ജപമാല റാലി കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. ഞാനത് പിന്നെ റാലിയിൽ പറഞ്ഞ കാര്യമല്ല, ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ പറഞ്ഞ മാതാവ് എൻ്റെ കാലുവേദനയാണ് കേട്ടാ എന്ന് പറഞ്ഞാണ് ആ റാലിയിൽ ഞാൻ പങ്കെടുത്തത്. ബട്ട് അവസാനം വരെ റാലിയിൽ പങ്കെടുത്ത് അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാലുവേദന മാറി. ആ വേദന ഞാനത് പറഞ്ഞുമില്ല, കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ലായിരുന്നു. അത് മാറി. ദൈവകൃപയാലെ ഇന്ന് ഒരു വേദന എനിക്കില്ല. പിന്നെ കൂടാതെ 2 കൈയിൻ്റെ മുട്ടിൻ്റെ ഇവിടെ നല്ല കറുത്ത പാടായിരുന്നു. അപ്പോൾ ഈ വേദന, കാലിൻ്റെ വേദന വരുമ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കൂടാതെ കയ്യിലും ഈ കറുത്ത പാട് ഭയങ്കര വലുതായിട്ട് വന്നപ്പോഴേക്കും രാവിലെയും വൈകിട്ടും മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അതും എൻ്റെ 2 കയ്യിൽ നിന്നും പോയി. ഇപ്പം അവിടെ വേദനകളൊന്നും ഇല്ലായിരുന്നു, പാടുണ്ടായിരുന്നു. ആ പാടൊക്കെ എല്ലാം മാറി. ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്ത് പോയിട്ട് പൊതിച്ചോറ് കൊടുക്കും. പിന്നെ പത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി, പിന്നെ കരുണയുടെ കൊന്ത ചൊല്ലിയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു കൊടുക്കും. കൂടാതെ പൊതിച്ചോറ് ഇവർക്ക് കൊണ്ടേ കൊടുക്കും, രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും. പിന്നെ കാശുരൂപം പ്രാർത്ഥിച്ചിട്ട് രോഗികൾക്ക് എത്ര കൂടുതലായിട്ടുള്ള രോഗികൾക്ക് കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിക്കുമായി.
റോമ 8:26. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ലാലി ജെയിംസ് എന്ന ഈ സഹോദരി പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിൽ സന്തോഷത്തോടെ അതിൻ്റെ ആത്മീയ അനുഭൂതികളോടെ ജീവിതത്തിൽ മുന്നേറുന്ന സഹോദരി എന്ന് സൂചിപ്പിച്ചു. 13 തവണ ഉടമ്പടി പുതുക്കി എന്നതിൻ്റെ അർത്ഥം ഉടമ്പടിയിൽ സ്ഥിരതയോടെ നിൽക്കുവാനുള്ള ഒരു മനസ്സ് ജീവിതത്തിനോടൊപ്പം സൂക്ഷിക്കുന്നു എന്ന് തന്നെയാണ്.
സഹോദരിയുടെ പ്രധാന നിയോഗമായി ഈ നാളുകളിൽ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തത് 10 വർഷമായി ഒരു വീടിന് വേണ്ടി പരിശ്രമിച്ചു, അതെങ്ങുമെത്താതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ തവണ ഈ വർഷം ആദ്യം ഉടമ്പടി 2025 ആദ്യം ഉടമ്പടി പുതുക്കുമ്പോഴാണ് സഹോദരി വീടിൻ്റെ ഭവനത്തിൻ്റെ കാര്യം അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അമ്മ മാതാവ് തന്നെ ആ ഭവനം പൂർത്തീകരിക്കുവാനുള്ള ഓരോരോ വഴികൾ തുറന്നു തരികയും ഡിസംബർ 27-ാം തീയതിയോടുകൂടി പുതിയ ഭവനത്തിൽ താമസിക്കും വിധം എല്ലാ കാര്യങ്ങളും അമ്മ ക്രമീകരിച്ചു തരികയും ചെയ്തു വന്ന നമ്മുടെ ഏറെ വർഷം പഴക്കമുള്ള വിഷയങ്ങളാണെങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ വിഷയത്തിന് മേലുള്ള ദൈവിക തീരുമാനം ആക്സിലറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് തിടുക്കത്തിലാക്കി നമ്മളെ സഹായിക്കുന്നുണ്ട്. കാരണം അമ്മ തിടുക്കത്തിൽ സഞ്ചരിക്കുന്നവളാണ്. ഓരോരോ മക്കളുടെ ജീവിത വിഷയങ്ങളെയും ഹൃദയത്തിൽ ഏറ്റെടുത്ത് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം എങ്ങനെ കൊടുക്കാമെന്ന് തിരുക്കുമാരനോട് ആലോചന ചോദിച്ച് നമ്മുടെ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമ്മുടെ ജീവിത വിഷയങ്ങൾക്കുള്ള പരിഹാരം വേഗത്തിലാക്കുവാൻ അമ്മ എപ്പോഴും സഹായിക്കും. ശാരീരികമായ രോഗക്ലേശങ്ങളെയും സഹോദരി സൂചിപ്പിച്ചു. അമ്മയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അതിന് ലഭിച്ച സൗഖ്യത്തെയും സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ ജീവിത ദൈവിക പദ്ധതിയാണ്. ഉടമ്പടിയിൽ നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ എത്ര കണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഉടയവൻ, ഞാൻ ഓരോ ദിവസവും ചരിക്കുന്നതും ജീവിക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും എൻ്റെ കർത്താവിനോട് ആലോചന ചോദിച്ചെന്ന് ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പറയുവാനാകുമ്പോൾ നമ്മൾ ദൈവാത്മാവ് വസിക്കുന്ന ജീവിതത്തിൻ്റെ ഉടമകളായിത്തീരുന്നു. വാക്കുകൊണ്ട് ഒരുപക്ഷെ പറയുവാനാവാത്ത സങ്കടങ്ങൾ പോലും നിയോഗങ്ങൾ പോലും ആത്മാവ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ അതിന്മേൽ ദൈവം തീരുമാനമെടുത്ത് അനുഗ്രഹിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. എത്ര നാളായി ദൈവസന്നിധിയിൽ കണ്ണീരോടെ ജീവിതത്തിൻ്റെ ഒരു വിഷയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ആ വിഷയത്തെ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അതിന് ചേർന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ദൈവസന്നിധിയിൽ നമുക്കുണ്ടാവണം. അത് കൃപയുടെ, അത് വിശുദ്ധിയുടെ, ദൈവസ്നേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റാണ്. നമുക്ക് പറയുവാനാവണം, ഞാൻ ജീവിക്കുന്നത് പാപമില്ലാതെയാണ്, ഞാൻ ജീവിക്കുന്നത് ദൈവസ്നേഹത്തിനാണ്, ഞാൻ പെരുമാറുന്നത് മറ്റുള്ളവരോട് അനുകമ്പയോടും സ്നേഹത്തോടും കൂടിയാണെന്ന്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് ഉടമപ്പെടുത്തുകയും ദൈവത്തിന് പ്രവർത്തിക്കുവാനാവും വിധം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവാനുഗ്രഹം കടന്നു വരുന്നത് കാണാനാവും. പ്രിയമുള്ളവരെ, ജോസഫച്ചൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പറയും, ദൈവത്തിൻ്റെ കണ്ണുകളിൽ നമുക്കൊന്നും മറച്ചു വയ്ക്കുവാൻ സാധിക്കില്ല.
അകവും പുറവും ഒരുപോലെ കാണുന്നവൻ, ഓരോ നിമിഷവും ജീവിതത്തെ വിലയിരുത്തുന്നവൻ, ഇന്നലെ നാം എങ്ങനെ ജീവിച്ചു, ഇന്ന് ഒരു അത്യാവശ്യ കാലത്ത് ഉടമ്പടി എടുത്തിട്ട് നാം എങ്ങനെ ജീവിക്കുന്നു, നാളെ കാര്യം നേടിക്കഴിഞ്ഞാൽ നാം എങ്ങനെ ജീവിക്കും, ഇത് മൂന്നും അറിയുന്നവൻ്റെ മുമ്പിലാണ് പ്രാർത്ഥിക്കുന്നതെന്ന് മറന്നു പോകരുത്. ഇത് മൂന്നും അറിയുന്നവൻ നാളെയും നീ വിശ്വസ്തനാണെന്ന്, വിശ്വസ്തനായിരിക്കുമെന്ന് ഇന്ന് തന്നെ നീ ഉറപ്പ് കൊടുത്ത് ജീവിക്കുമ്പോഴാണ് നിന്റെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ അനുഗ്രഹത്തിൻ്റെ സംരക്ഷണം വേഗത്തിൽ ലഭിക്കുക. അതുകൊണ്ട് കാര്യം നേടുവാനുള്ള എളുപ്പവഴി അല്ല ഉടമ്പടി, മറിച്ച് ദൈവത്തെ കൂടെ നിർത്തി ജീവിക്കുവാനുള്ള സുനിശ്ചിതമായ വഴിയാണ് ഉടമ്പടി എന്നത്. അതുകൊണ്ട് ദൈവകരങ്ങളിൽ വിശ്വസ്തതയുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുത്തോട് ചോദിച്ചാൽ ഒന്നും തരുവാൻ അവിടുന്ന് അമാന്തിക്കില്ല. അവിടുത്തെ സ്നേഹം കൊണ്ട്, അവിടുത്തെ കരുണ കൊണ്ട്, നോട്ടം കൊണ്ട്, വചനം കൊണ്ട് അവിടുന്ന് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ തീരുമാനം തരും. ആ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഉടമ്പടിയിൽ നിലനിൽക്കുവാൻ വേണ്ടി അമ്മ മാതാവ് നിരന്തരം നൽകുന്ന പ്രചോദനത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.